Hello friends, welcome to my YouTube channel Common Kitchen Tips. നമുക്ക് ഉച്ചയൂണിന് ഒരു അവിയലും രസവും വെച്ചാലോ. അവിയലിന് കോമ്പിനേഷനായിട്ട് രസം നല്ലതാണ്. രസമുണ്ടെങ്കിൽ നമുക്ക് നല്ലപോലെ അവിയലും കഴിക്കാൻ പറ്റും. ഇങ്ങനെ ഒരു കോമ്പിനേഷൻ ചെയ്ത് നോക്കണം. നമ്മൾ തോരനും അവിയലും ഒക്കെ നമുക്ക് നല്ലപോലെ കഴിക്കണമെങ്കിൽ രസം ഒഴിച്ച ചോറുണ്ണുവാണെങ്കിൽ നമുക്ക് അവിയലും തോരനൊക്കെ നല്ലപോലെ കഴിക്കാൻ പറ്റും. കുട്ടികൾക്കും അങ്ങനെ ഇഷ്ടമായിരിക്കും. നമ്മളങ്ങനെ ആ കോമ്പിനേഷനിൽ കൊടുത്ത് നോക്കണം. അത് നമ്മൾ നോൺ വെജൊന്നും ഉപയോഗിക്കാതിരിക്കുകയാണെങ്കിൽ അവർ ഈ മലക്കറികളും വെജിറ്റബിളൊക്കെ കഴിച്ചോളും. അപ്പം നമുക്കിന്നൊരു അവിയലും രസവും ചെയ്താലോ? നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു രസവും തയ്യാറാക്കാം. നല്ല നമുക്കിന്ന് ചെയ്തിരിക്കുന്ന അവിയൽ നമ്മുടെ കൂർക്ക ചേർത്ത അവിയലാണ്. അത് ഭയങ്കര ടേസ്റ്റാണ്. കൂർക്കയും ചേമ്പ് ചേന ഒക്കെ ചേർത്ത് അവിയൽ വയ്ക്കുകയാണെങ്കിൽ അതിന് ഭയങ്കര ടേസ്റ്റായിരിക്കും. നമുക്കിന്നിവിടെ കൂർക്ക ചേർത്ത അവിയലാണ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ വെജിറ്റബിളെല്ലാം കട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് കൂർക്കയുമുണ്ട്. നമുക്ക് കായും പടവലങ്ങ, മുരിങ്ങയ്ക്ക, കത്തിരിക്ക, വെള്ളരിക്ക, നമുക്ക് കുറച്ച് ചേന, കുറച്ച് കൂർക്കയും എടുത്തിട്ടുണ്ട്. മുരിങ്ങയ്ക്ക എല്ലാം ചേർത്ത് നല്ലപോലെ അമരയ്ക്ക എല്ലാം നല്ലപോലെ കഴുകി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ആദ്യം നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ആദ്യം കൂർക്ക അടിയിൽ കൂർക്ക ഇടാം. നമുക്ക് കുറച്ച് ചൂടുവെള്ളത്തിൽ തന്നെ ആദ്യം കുറച്ച് കലത്തിൽ ചട്ടിയിൽ ചൂടുവെള്ളം ചേർത്ത് ചൂടുവെള്ളം ആകുമ്പോൾ കൂർക്ക ഇട്ടാലും പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. കൂർക്ക ഇട്ട് അതിൻ്റെ പുറത്ത് തന്നെ എല്ലാം മറ്റുള്ള വെജിറ്റബിളും കൂടെ ചേർക്കാം. കത്തിരിക്ക വാഴയ്ക്കൊക്കെ പെട്ടെന്ന് വേവും. കുറച്ച് വേവാൻ താമസമുണ്ടായതുകൊണ്ടാണ് നമ്മൾ കൂർക്ക അടിയിലിടുന്നത്. പിന്നെയുള്ളത് അമരയ്ക്ക, മുരിങ്ങയ്ക്ക, അതെല്ലാം പടവലങ്ങ, ഇതെല്ലാം പെട്ടെന്ന് വെന്തോളും. അപ്പോൾ നമുക്ക് ചട്ടിയിലാദ്യം കുറച്ച് വെള്ളം ചൂടാക്കിയതിന് ശേഷം നമുക്ക് കൂർക്ക ചെറുതായി കട്ട് ചെയ്തിടാം. കൂർക്ക ഇട്ട അവിയൽ എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ കൂർക്ക എല്ലാം ചേർക്കാം. കൂർക്ക ചേർത്തതിന് ശേഷം മറ്റുള്ള വെജിറ്റബിളും കൂടെ ചേർക്കാം. മുരിങ്ങയ്ക്കയും പടവലങ്ങയും അമരയ്ക്കയൊക്കെ എടുത്തിട്ടുണ്ട്. അമരയ്ക്കയൊക്കെ ഇടുമ്പോഴാണ് നല്ല അവിയലിന് നല്ല ടേസ്റ്റും മണവും വരുന്നത്. നമ്മളെല്ലാം ചേർത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും തളിക്കാം. ഉപ്പും ചേർത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് നമുക്ക് വേവിച്ചെടുക്കാം. അല്ലെങ്കിൽ അരപ്പിൻ്റെ കൂടെ മഞ്ഞൾപ്പൊടി ചേർത്താലും മതിയാവും. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും അരയ്ക്കുമ്പോൾ ചേർത്താലും മതിയാവും. നമുക്ക് ഉപ്പ് മാത്രം ചേർത്ത് അടച്ച് വേവിക്കാം. അടിയിൽ നമ്മുടെ കൂർക്ക ആദ്യം കൂർക്കയാണ് ഇട്ടിരിക്കുന്നത്. അതും പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. നമ്മൾ തിളച്ച് കഴിയുമ്പോൾ നമുക്ക് കുറച്ച് നേരം സിമ്മിൽ വെക്കണം. അടച്ചൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ നമുക്ക് സിമ്മിൽ വെച്ചിട്ട് നല്ലപോലെ വേവിച്ചെടുക്കാം.
ഇത് വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് ഇതിൻ്റെ അരപ്പും തയ്യാറാക്കാം. നല്ല പച്ച തേങ്ങ വേണം എടുക്കാൻ. കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ജീരകം, വെളുത്തുള്ളിയും കുറച്ച് ചെറിയുള്ളിയും ചേർക്കാം. ഈ ചേമ്പും കാച്ചിലും ചേന അങ്ങനെയൊക്കെ ചേർക്കുമ്പോൾ നമ്മൾ കുറച്ച് വെളുത്തുള്ളിയും ചുവന്നുള്ളിയും അവിയലും ചേർക്കാം. ഇന്ന് കൂർക്കയ്ക്കും നമുക്ക് ആയതുകൊണ്ടും വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ഒരുമിച്ച് ചേർത്തും അരയ്ക്കാം. നല്ലപോലെ ഒന്നും അരയ്ക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ചതച്ചെടുത്താൽ മതിയാവും. നമുക്കങ്ങനെ അരപ്പും തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനിയും അവിയൽ വെന്തോ നോക്കാം. അവിയലെല്ലാം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് അരപ്പും ചേർക്കാം. നമുക്കൊരു ശകലം പുളിയുണ്ട്, അതൊന്ന് പിഴിഞ്ഞ് ചേർക്കാം. ഒരു ശകലം പുളി മതിയാവും അവിയലിന്. നമുക്കതും കൂടെ ഒന്ന് പിഴിഞ്ഞ് ചേർക്കാം. അരപ്പെല്ലാം ഒന്ന് നല്ലപോലെ ഇളക്കി എല്ലായിടവും ഒന്ന് യോജിപ്പിച്ച് ഇളക്കിയെടുക്കാം. നമ്മുടെ പുളി കുറച്ച് വെള്ളത്തിലാണ് പിഴിഞ്ഞിരിക്കുന്നത്, അതും ചേർത്ത് നല്ലപോലെ ഇളക്കി നമുക്ക് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കണം. നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. നല്ല അരപ്പ് ഇട്ട് കഴിഞ്ഞിട്ടും ഉപ്പൊക്കെ നല്ല നല്ലപോലെ പിടിച്ചിട്ടുണ്ടോ എന്ന് നോക്കിയിട്ട് നല്ലപോലെ ഇളക്കിയെടുക്കാം. നമുക്ക് അവസാനം വേണ്ടുന്നത് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും ചേർക്കണം. അതാണ് അവിയലിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ് വരുന്നത്. നമുക്ക് നല്ലപോലെ ഇളക്കി പച്ച കെട്ട് വരുന്നതായിട്ട് പച്ച കെടുങ്ങാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ചു വയ്ക്കണം. കുറച്ച് വെള്ളം ഒന്ന് തളിച്ചതിന് ശേഷം അരപ്പ് ചേർത്തിട്ട് കുറച്ച് വെള്ളം ഒന്ന് തളിക്കുവാണെങ്കിലും അത് പെട്ടെന്ന് തന്നെ നല്ലപോലെ അതെല്ലാം ഒന്ന് ചേർന്ന് വരും, അരപ്പൊക്കെ ചേരും. അപ്പോൾ നമുക്ക് നല്ല വറ്റിയാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ അരപ്പിൻ്റെ കൂടെ ഒരു കൈ വെള്ളം ഒന്ന് തളിച്ച് എല്ലാ അരപ്പും കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് പുളിവെള്ളം ഒഴിച്ച്, പുളിവെള്ളം ഒഴിക്കാൻ കുറച്ചുണ്ടെങ്കിലും അത് മാത്രം മതിയാവും. നോക്കിയിട്ട് നമുക്ക് വെള്ളമില്ലാന്നുണ്ടെങ്കിൽ വെള്ളം തളിച്ചാൽ മതിയാവും. നല്ലപോലെ ഇളക്കി നല്ലപോലെ നടച്ച് നമുക്കിനിയും വെളിച്ചെണ്ണയും കറിവേപ്പിലയും ചേർക്കണം. നമ്മുടെ അവിയലിവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കുറച്ച് പച്ച വെളിച്ചെണ്ണയും ചേർക്കാം. നല്ല ടേസ്റ്റായിട്ടാണ് അവിയലിൻ്റെ മണം കേട്ടാലേ അറിയാം അവിയൽ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്. ശീവക്കിഴങ്ങ് ഇങ്ങനെയൊക്കെ ചേർക്കുമ്പോൾ അവിയലിന് ഭയങ്കര ടേസ്റ്റായിരിക്കും. ഇനി നമുക്ക് രസം കൂടെ ചെയ്താലോ? അതും പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം. നമുക്ക് രസം തയ്യാറാക്കാം. കുറച്ച് തക്കാളിക്ക കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടുന്നത് നമുക്ക് ജീരകം, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് കുരുമുളക്, രണ്ട് വറ്റൽമുളകും കൂടെ ചേർക്കാം. പിന്നെ കുറച്ച് മല്ലി. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ ഒരു ഒരു സ്പൂൺ തുമരപ്പരിപ്പും കൂടെ ചേർക്കണം. നമ്മളിതിൻ്റെ കൂടെ നമുക്ക് വേണ്ടുന്ന പുളിയും ചേർത്ത് എല്ലാം ഒന്ന് മിക്സിയിലൊന്ന് നമുക്ക് ചതച്ചെടുക്കാം.
തുമരയുണ്ട്, വറ്റൽമുളകുണ്ട്, ജീരകം വെളുത്തുള്ളിയുണ്ട്, മഞ്ഞൾപ്പൊടിയുണ്ട്, പിന്നെ വേണ്ടുന്ന കായപ്പൊടിയുണ്ട്. നമ്മൾ പൊടി ചേർക്കുവാണ്. നമുക്ക് പുളിയും കൂടെ ഇതിൻ്റെ കൂടെ ചതച്ചെടുക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് രസം വയ്ക്കാൻ പറ്റും. എല്ലാം കൂടെ ഒരുമിച്ച് പൊടിച്ചെടുത്ത് നമുക്ക് വെള്ളവും ചേർത്ത് പെട്ടെന്ന് തന്നെ രസം തയ്യാറാക്കാം. നമ്മളിത് നല്ലപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് കടുക് താളിക്കാം. നമുക്കതിനകത്ത് കടുക് താളിച്ചതിന് ശേഷം തക്കാളിക്ക് എണ്ണ ഇട്ട് വഴറ്റാം. വഴറ്റിയതിന് ശേഷം നമുക്ക് ഈ പൊടിച്ച് വെച്ചിരിക്കുന്ന പൊടിയും ചേർത്ത് കുറച്ച് വെള്ളവും ചേർത്ത് നമുക്ക് തിളപ്പിച്ചെടുക്കാം. എല്ലാം പൊടിച്ച് ഒന്ന് എണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം വെള്ളമൊഴിച്ച് നമുക്ക് തിളപ്പിച്ചെടുക്കാം. നല്ല ടേസ്റ്റായിട്ടും നല്ല മണമായിട്ടുള്ളൊരു രസമായിരിക്കും. രസമെന്ന് പറയുമ്പം അത് അത്ര കട്ടിയായിട്ടിരിക്കാൻ പാടില്ല, ലൈറ്റായിട്ട് വേണം രസം ഇരിക്കേണ്ടത്. നല്ല തെളിഞ്ഞ രസമായിട്ട് തന്നെ ഇരിക്കണം. നമുക്കിതിനെ കുറച്ചും കൂടെ വെള്ളം ചേർക്കാം. കുറച്ച് എരിയൊക്കെ ഉണ്ട്, ഉപ്പും ചേർത്ത് കുറച്ച് വെള്ളവും നല്ലപോലെ ചേർക്കാം. രസം നമ്മൾ തക്കാളിക്കൊക്കെ ചേർത്ത് രസം എല്ലാം ചൂടാകാനേ പാടുള്ളൂ, അങ്ങനെ വെട്ടി തിളയ്ക്കാൻ പാടില്ല എന്ന് പറയും. അപ്പോഴൊരു കയ്പ്പ് രസം ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇനിയും വേണ്ടുന്നത് കായപ്പൊടിയും ചേർത്ത്, ഇവിടെ നമ്മൾ രസത്തിന് ഉലുവ ചേർക്കാറില്ല, ചില സ്ഥലങ്ങളിൽ ഉലുവ ചേർക്കുന്നുണ്ട്. ഇത്രയും ഐറ്റംസ് നമ്മൾ ചേർക്കുന്നുണ്ട്. വെളുത്തുള്ളി, ജീരകം, മഞ്ഞൾ, മുളക്, മല്ലി, കായം, കുരുമുളക്, മഞ്ഞൾപ്പൊടി, ഇപ്പം ഇത്രയും ചേർക്കുന്നുണ്ട്. പിന്നെ ഉലുവയുടെ ആവശ്യമില്ല, ഉലുവ ചേർക്കുന്നവർക്ക് ചേർക്കാം. നമ്മുടെ രസം അങ്ങനെ തിളച്ച് വന്നിട്ടുണ്ട്. തിളയ്ക്കാൻ പോകുമ്പോൾ തന്നെ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യണം. അങ്ങനെ രസവും റെഡിയായി, നമ്മുടെ അവിയലും റെഡിയായിട്ടുണ്ട്. നിങ്ങൾ ഇതിങ്ങനെയൊന്ന് ചെയ്ത് നോക്കണം. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, subscribe ചെയ്യണം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണം. subscribe ചെയ്യാത്തവർ ദയവായി subscribe ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.